സംസ്ഥാനത്ത് കിഫ്ബിയുടെ കീഴിൽ നിർമ്മാണ പ്രവർത്തനം നടത്തിയ കോൺട്രാക്ടർമാർ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന വാർത്ത യോഗനാദം ന്യൂസാണ് പുറത്തുകൊണ്ടുവന്നത്. സംസ്ഥാനത്തൊട്ടാകെയുള്ള കോൺട്രാക്ടർമാർ പ്രതിസന്ധിയിലായതു സംബന്ധിച്ച വാർത്തയെക്കുറിച്ച് പ്രതികരണം തേടിയെത്തിയ യോഗനാദം ന്യൂസിനോട് പ്രതികരിക്കുവാൻ സിഇഒ തയ്യാറായില്ല. ആവശ്യമായ ഫണ്ടുണ്ടായിട്ടും എന്തുകൊണ്ട് പ്രശ്നപരിഹാരത്തിന് കിഫ്ബിയുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നില്ല എന്ന് അന്വേഷിക്കാനാണ് ഞങ്ങളെത്തിയത്. എന്നാൽ ഓഫീസിനുള്ളിൽ പ്രവേശിക്കുവാൻ പോലും അനുവദിച്ചില്ല. എന്താണ് യഥാർത്ഥ വസ്തുതയെന്ന് പറയാതെ ഒളിച്ചു കളിക്കുകയായിരുന്നു സിഇഒ. യോഗനാദം ന്യൂസ് പുറത്തുവിട്ട വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും നിഷേധാത്മകമായ നിലപാടാണ് സിഇഒയിൽ നിന്നും മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടായത്. എല്ലാ നിർമ്മാണ പ്രവൃത്തികളും നടത്തി കിഫ്ബിക്ക് ക്രെഡിറ്റ് ഉണ്ടാക്കി കൊടുത്ത കോൺട്രാക്ടർമാരോട് കാട്ടുന്ന അവജ്ഞ അതേപടി മാധ്യമങ്ങളോടും സിഇഒ തുടർന്നു. കോൺട്രാക്ടർമാർ അനുഭവിക്കുന്ന ദുരിതം സംബന്ധിച്ച വാർത്തയോട് പ്രതികരിക്കുവാൻ കിഫ്ബി സിഇഒ തയ്യാറാകാത്തതിൽ ദുരൂഹതയുണ്ട്. അതേസമയം കിഫ്ബിയും കോൺട്രാക്ടർമാരും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്ന് പറഞ്ഞ് വിഷയം ലഘൂകരിക്കാനായിരുന്നു കിഫ്ബി മീഡിയ കോർഡിനേറ്ററുടെ ശ്രമം.
വീണ്ടും എന്താ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ മീഡിയ നിങ്ങളറിയണം. സെൻട്രൽ ഗവൺമെൻറ് സ്പെഷ്യൽ ഓർഡർ ഇട്ടിട്ട് ആർ ബി ഐയോട് പറഞ്ഞു, ഇനി മുതൽ മേലെ ആർക്കും ഇനിയുള്ളത് കൊടുക്കരുതെന്ന്, ഇനിയും കൊടുക്കരുതെന്ന്. എന്നാൽ നാഷണൽ ഹൈവേക്കും മറ്റ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള എട്ട് സ്ഥാപനങ്ങൾക്ക് ഇങ്ങനെ ബോറോ ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിന് എന്താ പറ്റാ? മീഡിയക്കാർ ഇതും ചോദിക്കാമല്ലോ. ഇതും കേരളത്തിന് എന്തുകൊണ്ട് മൗനമാണ്? പതിനേഴ് കാര്യം ഇവിടുന്ന് ചോദിച്ചിട്ടുണ്ട് ബഡ്ജറ്റിൽ, ഏതെങ്കിലും ഒരെണ്ണം തന്നു തന്നു പറയും. അവ ഇപ്പം ബി ജെ പി ലൈനിൽ പറയുമ്പോൾ ഇത്രയും പ്രൊജക്റ്റ് ഉണ്ട്, കേരളത്തിലുള്ള പ്രൊജക്റ്റാണ്, അത് കേന്ദ്ര പ്രൊജക്റ്റാണ്, നമ്മുടെ പ്രൊജക്റ്റ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പറഞ്ഞു മനസ്സിലായോ? അതെ, ഒരു എയിംസിൻ്റെ, All India Institute of Medical സയൻസിൻ്റെ എത്ര കൊല്ലമായിട്ട് അടിക്കുന്നത്, ലോകത്തിലെല്ലാം കൊടുക്കുന്നുണ്ട്, ഒരു സംസ്ഥാനം തരത്തില്ല. ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഒരു വലിയ, ഞാൻ ഈ പറഞ്ഞ വെച്ചാൽ ഇ ഡിയുടെ ഈ വാർത്ത വന്നപ്പോഴത്തേക്ക് നമ്മൾ ടോട്ടലി അങ്ങ് ഡൗൺ ആയി പോകുന്നു, എല്ലാം ഇതായി പോകുന്നു പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമായി. കാര്യം ഇവിടെ നമുക്ക് ഫൈനാൻസിന് പ്രശ്നമില്ല. കാര്യം ഇതിൻ്റെ പ്ലാനിങ് ഞങ്ങളെല്ലാം ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ നിലവിൽ ബൈറ്റ് തരാനായിട്ട്? ആരെങ്കിലും ഇല്ലല്ലോ.
ഇല്ല, നേരത്തെ പറഞ്ഞാൽ ഞാനത് അറേഞ്ച് ചെയ്തു.
കിഫ്ബിയുടെ കയ്യിൽ പണമുണ്ടെന്ന് ആവർത്തിക്കുന്നതിൽ ആവേശം കാട്ടുന്ന അധികൃതർ എന്തുകൊണ്ട് കോൺട്രാക്ടർമാർ അടക്കമുള്ളവരുടെ പ്രശ്നങ്ങളോട് കണ്ണടയ്ക്കുന്നു എന്നതിലും ദുരൂഹതയുണ്ട്. കിഫ്ബിയുടെ തട്ടിപ്പ് നിലപാടാണെന്ന പ്രതിപക്ഷ വിമർശനങ്ങളോട് പോലും പ്രതികരണത്തിന് തയ്യാറല്ല അധികൃതർ. എല്ലാം രാഷ്ട്രീയ പ്രേരിതമെന്ന മുട്ടാപ്പോക്ക് ന്യായവുമായി മുന്നോട്ടു പോവുകയാണ് കിഫ്ബി. യഥാർത്ഥ വസ്തുതകളോട് പോലും പ്രതികരിക്കുവാൻ തയ്യാറാകാത്ത കിഫ്ബി നിലപാടിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. സംസ്ഥാന വികസനത്തിന്റെ നെടും തൂണെന്ന് അവകാശപ്പെടുന്ന കിഫ്ബിയുടെ മറ്റൊരു മുഖമാണ് ഇവിടെ വെളിവാകുന്നത്. ഇതേ നിലപാട് തുടർന്നാൽ കിഫ്ബിക്കെതിരെ വലിയ പ്രതിഷേധമുയർത്താനാണ് കോൺട്രാക്ടർമാർ ഒരുങ്ങുന്നത്. Veena M S, Yoganadam news, Thiruvananthapuram.